നമസ്കാരം. ജസ്റ്റിസ് സിറിയക് ജോസഫിന് എതിരായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പരാതി പോയിരിക്കുന്നു. അദ്ദേഹം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ജഡ്ജി ആയിരുന്ന കാലഘട്ടത്തിൽ, വിവിധ കോടതികളിൽ ജഡ്ജി ആയിരുന്ന കാലഘട്ടങ്ങളിലെല്ലാം ഇദ്ദേഹം അവിഹിതമായി ധാരാളം പണം സമ്പാദിച്ചു. അത് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ വരുമാനത്തെക്കാളും എത്രയോ ഇരട്ടിയാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന് പരാതി പോയിരിക്കുന്നത്. ഇത് രാജ്യത്തെ നീതിന്യായ രംഗത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു പരാതിയായിരിക്കും. ഈ പരാതി അല്ലെങ്കിൽ ഈ ഹർജി സുപ്രീം കോടതി സ്വീകരിക്കുകയാണെങ്കിൽ അത് കേരളത്തിലായിരിക്കും ഏറ്റവും അധികം ചർച്ചയാവുന്നത്. പ്രധാനമായിട്ടും ജസ്റ്റിസ് സിറിയക് ജോസഫ് കേരളീയനായത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ കേരള ലോകായുക്ത ആണ്, ലോകായുക്ത ജഡ്ജിയാണ്, പ്രധാന ജഡ്ജിയാണ്, ലോകായുക്താണ്. ഈ ലോകായുക്തനെ നമുക്കറിയാം. ഇപ്പോൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഇങ്ങനെ തുടരുന്നതിന് ഏക കാരണക്കാരൻ ജസ്റ്റിസ് സിറിയക് ജോസഫ് എന്ന ലോകായുക്ത ജഡ്ജിയാണ്. ലോകായുക്ത കനിഞ്ഞില്ലായിരുന്നു എങ്കിൽ, ലോകായുക്ത രീതികൾ, നിയമരീതികൾ വിട്ടുകൊണ്ടുള്ള ഒരു തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ പിണറായി വിജയൻ മാസങ്ങൾക്ക് മുമ്പ് രാജിവെച്ചു പോകേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ രക്ഷകനായി വന്നത് ഈ ജസ്റ്റിസ് സിറിയസ് സിറിയക് ജോസഫാണ്. അന്ന് ഒരുപാട് പഴി കേട്ടതാണ് ഈ ജസ്റ്റിസ് സിറിയക് ജോസഫ് ആണ്. അദ്ദേഹം ഇപ്പോൾ മാത്രമല്ല പഴി കേട്ടിട്ടുള്ളത്, ഇതിനു മുമ്പ് പലതവണ അദ്ദേഹം നിരവധി പഴികൾ കേട്ടിട്ടുണ്ട്. ഏറ്റവും നമ്മൾ കേരളത്തിൽ ചർച്ചയായ, രാജ്യത്ത് ചർച്ചയായ അഭയ കേസിൽ അവിഹിതമായി ഇടപെടുകയും സഭാ നേതാക്കൾക്ക് വേണ്ടിയിട്ടും പുരോഹിതന്മാർക്ക് വേണ്ടിയിട്ടും നിരവധി കാര്യങ്ങളിൽ ഇദ്ദേഹം അന്വേഷണ വിഭാഗത്തിനും പോലീസ് പിന്നെ അന്വേഷിക്കുന്നവർക്കും ഒക്കെ ഇടയിൽ ഇദ്ദേഹം വളരെയധികം സ്വാധീനം ചെലുത്താനും ഇടപെടാനും ശ്രമിച്ചതും അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതി നൽകിയതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ രാജ്യം, നമ്മുടെ കേരളം മനസ്സാക്ഷി മരവിച്ച അഭയ കേസിൽ പ്രതികൾക്ക് വേണ്ടിയിട്ട് ഇടപെടുകയും പ്രതികൾക്ക് വേണ്ടിയിട്ട് അന്വേഷണത്തിൽ ഗുരുതരമായ രീതിയിൽ തന്നെ ഇടപെടുകയും ചെയ്ത ഒരു ആളാണ് എന്ന ആക്ഷേപം ഉയർന്നതാണ് ഈ ജസ്റ്റിസ് സിറിയക് ജോസഫ്. അത് മാത്രമല്ല, ലോകായുക്ത പോലുള്ള ഒരു വലിയ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് നിഷ്പക്ഷമായി കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു ജസ്റ്റിസ് അദ്ദേഹം മുഖ്യമന്ത്രി വിളിച്ച ഒരു പിന്നെ വിരുന്നു ചടങ്ങിൽ പങ്കെടുക്കുകയും അവിടെ പോയി ചെന്ന് അദ്ദേഹം മുഖ്യമന്ത്രി നൽകിയ ബിരിയാണിയുടെ കോഴിക്കാൽ കടിക്കുകയും ചെയ്തു എന്നതും നമ്മൾ നേരത്തെ ഇദ്ദേഹത്തിനെതിരെ ഉയർന്ന ഒരു ആക്ഷേപമാണ്. അവിടെ തന്നെ തകർന്നു. ആ വിരുന്നിൽ പങ്കെടുക്കുകയും വിനീത വിധേയനായി മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ ചെന്നിരുന്ന് അത് ഈ കേസ് നിലനിൽക്കുമ്പോൾ, കോട ഈ ലോകായുക്തയിൽ വ്യക്തമായ കേസ് നിലനിൽക്കുമ്പോൾ, മുഖ്യമന്ത്രിക്കെതിരായ കേസ് പരിഗണനയിലിരിക്കുമ്പോൾ ആ മുഖ്യമന്ത്രി നൽകിയ പിന്നെ ഈ വിരുന്നിൽ പോയി ചെന്നിരുന്ന് കോഴിക്കാല് കടിച്ചു എന്നത് തീർച്ചയായിട്ടും ഒരു ജഡ്ജിക്ക് ചേർന്നതല്ല, നമ്മുടെ നിയമസംഹിതയെ വെല്ലുവിളിക്കുന്ന പ്രവൃത്തിയായിരുന്നു എന്നത് അന്ന് തന്നെ ആക്ഷേപമുയർന്നതാണ്. ഇപ്പോൾ ജോമോൻ പുത്തൻപുരയ്ക്കലാണ് ഇദ്ദേഹത്തിനെതിരായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഡൽഹി ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും ചീഫ് ജസ്റ്റിസ് ജഡ്ജിയായിരുന്നു. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയിൽ അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അതുപോലെ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്നു. ഈ സമയത്തെല്ലാം ഇദ്ദേഹം ധാരാളം സമ്പാദിച്ചു കൂട്ടി. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് അനുകൂലമായി ലോകായുക്ത വിധി കൊണ്ടുവന്നപ്പോഴും അതിൻ്റെ പിന്നിലും അതിശക്തമായ അഴിമതിയാണ് ഉള്ളത് എന്നാണ് ഇദ്ദേഹത്തിന്റെ പരാതിയിൽ, ഈ ജോമോൻ പുത്തമ്പുരയ്ക്കലിന്റെ പരാതിയിലുള്ളത്. മാത്രമല്ല, ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്ന ഒരു വിശേഷണമുണ്ട്. ജഡ്ജ്മെന്റ് എഴുതാത്ത ഒരു ജഡ്ജിയാണ് ഈ സിറിയക് ജോസഫ് എന്ന ആക്ഷേപവുമുണ്ട്. എന്തായാലും സിറിയക് ജോസഫിനെതിരായിട്ടുള്ള ഈ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്ന ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണെങ്കിൽ, അത് എടുക്കുകയാണെങ്കിൽ അത് നമ്മൾക്ക് ഏറെയധികം ചർച്ച ചെയ്യപ്പെടുന്ന നിയമസംഹിതയിൽ തന്നെ, നമ്മുടെ നിയമ നിയമവ്യവസ്ഥയിൽ തന്നെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു സംഭവം തന്നെയായിരിക്കും.